ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്ന് ഉള്ളിവടയാണ്. പണ്ടൊക്കെ നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ ഉള്ളിവടയാണ് ഗൈസ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടെ അങ്ങ് അമർത്തണേ.
ഓക്കെ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഉള്ളിവടയ്ക്ക് വേണ്ട സാധനങ്ങൾ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവോള ഒരു ഒരു സവോള എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കറിവേപ്പില നമ്മൾ രണ്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത മൈദയാണ്, ഒരു അര കിലോളം മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇതിന് ശകലം എരിവ് വേണ്ടതുകൊണ്ട് നമുക്ക് എരിവ് കുറച്ച് ഇഷ്ടമായതുകൊണ്ട് പച്ചമുളക് ശകലം ഒരു മൂന്നാലഞ്ച് പച്ചമുളക് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അല്പം ഉപ്പ്. പിന്നെ നമ്മൾ ഈ വെള്ളത്തിൽ കലക്കി വെച്ചേക്കുന്നത് ഈസ്റ്റാണ്. ഇത് വെള്ളത്തിലിട്ട് കലക്കി വെച്ചേക്കുക. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ യോ അപ്പോൾ നമ്മൾ പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഈ മൈദ അങ്ങോട്ട് ഇടുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക് ചോപ്പ് ചെയ്തത് ചെറുതായിട്ട് അരിഞ്ഞാണ്, ഇഞ്ചി അരിഞ്ഞത് ചെറുതായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞത്,
ചെറുതായിട്ട്, സ്മോൾ പീസ്,
സവോളയും കറിവേപ്പിലയും കൂടെ ചോപ്പ് ചെയ്തതാണ്, അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടു.
സ്മോൾ പീസ്
അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിടണം.
കുറച്ചിട്ട് ഇനി ഇച്ചിരി വെള്ളം,
ഇനി നമ്മൾ ഈസ്റ്റ് കലക്കിയത് ഈസ്റ്റ് കലക്കി വെച്ചിരിക്കുകയാണ്. അത് നമ്മളൊരു രണ്ട് മൂന്ന് സ്പൂൺ ഒഴിക്കണം. ഇത് നന്നായിട്ട് പുളിക്കണം. ഒരു ഒന്നൊന്നര മണിക്കൂർ ഇത് നമ്മൾ കുഴച്ചിട്ട് വെക്കണം. എന്നാലേ ഇത് നന്നായിട്ട് ഇത് പൊങ്ങത്തുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുഴയ്ക്കാം.
കുറച്ച് വെള്ളം, കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് ഒഴിച്ച് മിക്സ് ചെയ്യാം.
ഇപ്പം നമ്മൾ നന്നായിട്ട് ഇത് കുഴച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ഒന്നൊന്നര മണിക്കൂർ ഇങ്ങനെ ഇരിക്കണം, എന്നാലേ ഇത് നന്നായിട്ട് പൊങ്ങി വരത്തുള്ളൂ. ഇതുണ്ടോ, ഈ പരുവത്തിന് നമ്മൾ കുഴക്കണം. ഇനിയൊരു ഒരു മണിക്കൂർ നമുക്ക് ഈ പൊടി നല്ല മിക്സുമായിട്ട് ഇങ്ങനെ ഇരിക്കണേ. അത് കഴിഞ്ഞ് നമുക്ക് ഉണ്ടാക്കാം. ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മളിത് ഒരു മണിക്കൂർ നമ്മുടെ മാവും ഇതെല്ലാം കൂടെ പുളിക്കാനായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം നല്ലത് അടിപൊളിയായിട്ട് പുളിച്ചിട്ടുണ്ട്. ഈ പരുവത്തിന് മാവ് റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പം നമുക്ക് ഉള്ളിവട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മൾ ഉള്ളിവട എടു ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ മാവ് നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. ഇത് ഇതിങ്ങനെ എടുക്കണം. എന്നിട്ട് ഇത് കണ്ടോ, ഇത് കയ്യിലോട്ട് ഇട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു തുള ഇടണം.
അപ്പോൾ നമ്മുടെ വട ദേ നല്ലതായിട്ട് മൊരിഞ്ഞു വരുന്നുണ്ട്. ദേ നല്ല കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഒന്നും കൂടെ ക്രിസ്പി ആകണം, നല്ലതായിട്ട് ഒന്ന് വന്നോട്ടെ. കണ്ടോ കണ്ടോ നമ്മുടെ ഉള്ളിവട നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട്.